ഇത് സിസ്റ്റർ ബർക്ക്മൻസിൻ്റെ എൻ്റെ എന്നെ സ്കൂളിൽ പത്താം ക്ലാസ് വരെ എന്നെ ഡാൻസിനും ഒക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന സിസ്റ്ററാണ് സിസ്റ്റർ ബർക്ക്മൻസ്. ഇത് കൊട്ടാരക്കര വാളകം എന്ന് പറയുന്ന സ്ഥലത്ത് സെൻറ്റ് മേരീസ് കോൺവെൻറ്റ് കോൺവെൻറ്റ് സ്കൂളാണ്. ഇവിടെയാണ് സിസ്റ്റർ താമസിക്കുന്നത്. അപ്പം ഞങ്ങൾ ഇവിടെ വന്നതാണ് സിസ്റ്ററിനെ കാണാൻ. എത്ര എത്ര വർഷങ്ങൾക്ക് ശേഷമാണെന്നറിയാമോ ഞാൻ സിസ്റ്ററിനെ ഒന്ന് കാണുന്നത്. ഇതാണ് സ്കൂള്. ഒരുപാട് സ്ഥലമുണ്ട്. ഇവിടെയാണ് സിസ്റ്റർ താമസിക്കുന്നത്. ഞാനൊരു ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട് സിസ്റ്ററെ, മോളുടെ പേരില്.
എന്ത്? ആഹാ, അത് ശരി.
ഞാൻ സിസ്റ്ററെ ഒന്ന് പരിചയപ്പെടുത്തട്ടെ.
ആ.
ഇതാണ് സിസ്റ്റർ ബർക്ക്മൻസ്. എന്നെ കൊച്ചിലേ മുതലേ ഡാൻസിന് കൊണ്ടു നടക്കുകയും പത്താം ക്ലാസ് വരെ എന്നെ എല്ലാത്തിനും കൊണ്ടു നടന്നുകൊണ്ടിരുന്ന സിസ്റ്ററാണ്.
ഉം, ഉം,
ഇന്ന് മിന്നുക്കുട്ടിയെയും കൊണ്ട് ഇവിടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞു, സിസ്റ്ററിന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ സിസ്റ്റർ ഉണ്ടാക്കുന്നതാണ് ഇതെല്ലാം. ഈ ജപമാല എല്ലാം സിസ്റ്റർ ഉണ്ടാക്കുന്നതാണ്.
ഉം, അതെ.
അപ്പൊ ഇതിന്ന് മിന്നുക്കുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയേക്കുന്നതാണ്. അപ്പൊ മിന്നുക്കുട്ടിക്ക് വേണ്ടി ചാപ്പലിൽ കയറി പ്രാർത്ഥിച്ച് ഇതിടാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം,
എത്ര വർഷങ്ങൾക്ക് ശേഷമല്ലേ സിസ്റ്റർ ഞാൻ കാണുന്നത്.
ഉം. പിന്നെ
ഒരു കൊച്ചിനെ പോലെ കൊണ്ട് നടന്നതല്ലേ.
ഇത് തീരെ അത് ഹൈസ്കൂളല്ലേ ഉള്ളൂ.
ആ അതെ അതെ അതെ.
ഹൈസ്കൂളിൽ പന്ത്രണ്ട് വയസ്സ് മുതൽ
അന്ന് എട്ടാം ക്ലാസ്സിലായിരുന്നു.
ആ പന്ത്രണ്ട് വയസ്സൊക്കെയാണ്.
പതിനാല് വയസ്സ്, അതായത് ഏഴ് വയസ്സ് മുതൽ ഞങ്ങൾക്ക് കിട്ടുന്നില്ല അഞ്ചാം ക്ലാസ്.
ആ കിട്ടി. അപ്പൊ ഞങ്ങക്ക് കിട്ടിയ സിസ്റ്ററാണ്. അയ്യോ, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം സത്യം പറഞ്ഞാൽ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
എന്നാലും നമ്മളെ ഒത്തിരി പിന്നെ സിസ്റ്റേഴ്സ് പിള്ളേരെ എന്നെ ഇപ്പോഴും വിളിക്കുന്നുണ്ട്.
ഉണ്ട് അല്ലേ? ആ അതെ.
എനിക്കിപ്പം തൊണ്ണൂറ്റി മൂന്ന് വയസ്സായി.
ആ. എത്ര വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇങ്ങനൊരു കണ്ടുമുട്ടൽ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ആ, വിചാരിച്ചല്ല.
ഞാൻ മോക്ക് വേണ്ടിയിട്ട് സിസ്റ്റർ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ ചാപ്പലിലോട്ടൊക്കെ കയറി ഒന്ന് പ്രാർത്ഥിക്കാം.
നമുക്ക് എല്ലാവർക്കും ഉണ്ട് ഇപ്പം. ഗ്ലാഡിസ് സിസ്റ്റർ ഗ്ലാഡിസ് സിസ്റ്റർ എൻ്റെ അമ്മാച്ചൻ്റെ മോളാണ്.
ഓ
ഈ ഈശോയെ ഈ മോളെ അങ്ങയുടെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. എല്ലാ ആപത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാം വിടുവിച്ച് മോൾക്ക് സൗഖ്യം കൊടുക്കണം. അവിടുത്തെ തൃക്കരങ്ങൾ വഴി അവിടുത്തെ തൃക്കരം കൊണ്ട് തൊട്ട് മോളെ സുഖപ്പെടുത്തണം. കാരുണ്യവാനായ ദൈവമേ, മോളുടെ അമ്മയുടെ മുമ്പാകെ പ്രത്യേകമായിട്ട് അവിടുത്തെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അവർ ഈ മോൾക്ക് വേണ്ടിയിട്ട് എത്രമാത്രം ത്യാഗങ്ങൾ അനുഭവിക്കുന്നുണ്ട്.
ശക്തിപ്പെടുത്തി ബലപ്പെടുത്തണം. കാരുണ്യവാനായ ദൈവമേ, നിന്റെ കൃപയും നിന്റെ അനുഗ്രഹങ്ങളും നിന്റെ കടാക്ഷവും ഞങ്ങൾക്കെപ്പോഴും ആവശ്യമാണ്. നിന്റെ കരുണയും സ്നേഹവും കൃപയും ഇല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കർത്താവേ, കരുണയോടെ കടാക്ഷിച്ച് അവിടുത്തെ തൃക്കൺ പാർക്കണം. ഈ മോള് ആയിരിക്കുന്ന അവസ്ഥയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും കൊടുത്ത് മോളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, അനുഗ്രഹിക്കണമേ. കർത്താവിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് മോളിനെയും സഹായിച്ച് കരുണയോടെ കടാക്ഷിച്ച് ഈശോയെ, എല്ലാവിധ അസുഖങ്ങളും എല്ലാം വിധമായിട്ട് മോളിൽ നിന്ന് മോൾക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മോളെ എത്രയും പെട്ടെന്ന് രക്ഷിച്ച് നിന്റെ സംരക്ഷണം തരണം. എൻ്റെ മാതാവേ, എന്നെപ്പോഴും എല്ലാ സമയവും ഈ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ മകൾക്ക് അങ്ങയുടെ സംരക്ഷണം ഉണ്ടാകണം. അങ്ങയുടെ മാതാവിനോട് ഈ മകൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം. എപ്പോഴും എപ്പോഴും ഈ മകളുടെ കൂടെ ആയിരിക്കണം മോളെ.
സിസ്റ്റർ ഇവിടെ ഞങ്ങൾക്ക് ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, ചോറും കറികളും എല്ലാം.
നമുക്ക് നോയമ്പുകാലമാണ് കേട്ടോ.
ആ ആ
എന്താ മീനും ഇറച്ചിയൊന്നുമില്ല.
ആ വേണ്ട വേണ്ട.
അമ്മ ഇനി വാ, ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം.
ആ സിസ്റ്ററൊക്കെ എപ്പോഴാണ് കഴിക്കുന്നത്?
അയാൾ പിന്നെ പന്ത്രണ്ടര വരെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് ധ്യാനമായിരുന്നു.
കഴിഞ്ഞിട്ടല്ലേ? ആ
അത് ഒരു മാസത്തിലെ ഒരു ഒരു ദിവസമാണ് അത് പൂർണ്ണ മൗനമാണ്.
ആ ശരി. ആഹാ.
ഉം.
ഞങ്ങൾ സിസ്റ്ററിനെ കണ്ടു, ചോറുണ്ടു, പ്രാർത്ഥിച്ചു, സിസ്റ്റർ അനുഗ്രഹമൊക്കെ തന്നു. ഇനി ഞങ്ങൾ തിരിച്ച് പോവാണ്.
ഉവ്വ.
ഞാൻ വളരെ
ഇവിടെ ഇനി നീ സെൽഫ് എടുക്കാൻ അറിയാവോ?
ആ
അപ്പം പുള്ളിയെ കൂടി ഇവിടോട്ട് നിർത്തിയത്.
എടാ.